ഒരു പൂവിന്റെ ഹൃദയഭാഷ പഠിച്ചു ഞാൻ, അതൊരു പെൺകുട്ടിയായിരുന്നു. ചെറുകാടെന്ന എഴുത്തുകാരന്റെ വരികളാണത്. ഇവിടെ അദ്ദേഹം ഒരു പൂവിനെ പെൺകുട്ടിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അതിനോട് സംസാരിക്കുകയാണ്. അതായത് ഈ പ്രണയം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ചുവരുകൾ കെട്ടിത്തടുക്കാൻ പറ്റാത്തൊരു വികാരമാണ്. അതെന്തിനോടും നമുക്ക് തോന്നാം. ചിലപ്പോൾ ജീവനുള്ളതിനോടും തോന്നാം, ജീവനില്ലാത്തതിനോടും തോന്നാം. HER എന്ന മൂവി സംസാരിക്കുന്നത് അത്തരത്തിലുള്ള വിഷയത്തെക്കുറിച്ചാണ്. Love needs no path, no permission. ഞാൻ Adam Samar. Welcome to my world. 2013 HER എന്ന മൂവി പുറത്തിറങ്ങിയിട്ടുള്ളത്. Spike Jonze ആണ് അതിന്റെ സംവിധായകൻ. അതിന്റെ റൈറ്ററും അദ്ദേഹം തന്നെയാണ്. ബെസ്റ്റ് ഒറിജിനൽ സ്ക്രീൻ പ്ലേക്കുള്ള ഗോൾഡൻ ഗ്ലോബ് അവാർഡും ഓസ്കാർ അവാർഡും ഈ ചിത്രത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതൊരു സൈഫൈ റൊമാൻറ്റിക് ഡ്രാമയാണ്. നിങ്ങൾ എത്ര പേരിത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ചിത്രത്തിന് ഇത്രയും വലിയ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളത്. കാരണം അത്രമാത്രം നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയും കേട്ടാണ്. അതും എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടവുമായിട്ട് ഈ പടത്തിന് ഒരുപാട് ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ഈ ChatGPT ഒക്കെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഈ പടം ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. നമ്മൾ ഈ ചിത്രത്തിന്റെ കഥയിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ഇതിന്റെ മെയിൻ കഥാപാത്രമായിട്ടുള്ള തിയാഡോർ ടോംബ്ലി, ഈ കഥയിലെ മെയിൻ നായകൻ അദ്ദേഹമാണ്. ആ ഒരു കഥാപാത്രം ചെയ്തിട്ടുള്ള ആളെക്കുറിച്ച് ഒന്ന് പറയാം. നമ്മൾ അറിയാത്ത ആൾക്കാരും വളരെ ചുരുക്കമായിരിക്കും. ജോക്കർ സിനിമയിലെ നായകൻ. ജോക്കർ എന്ന് പറഞ്ഞാലാണ് ഇത്രയും കൂടെ സ്പീഡായിട്ട് പെട്ടെന്ന് പുള്ളിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ജോക്കിൻ ഫീനിക്സ്, അദ്ദേഹമാണ് ഈ ചിത്രത്തിലെ തിയാഡോർ ടോംബ്ലി എന്ന് പറഞ്ഞിട്ടുള്ള അതിസങ്കീർണമായിട്ടുള്ള മാനസിക വ്യാപാരങ്ങൾ, മാനസിക കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു കഥാപാത്രം ചെയ്തിട്ടുള്ളത്. തിയാഡോർ ടോംബ്ലി, അതാണ് മെയിൻ കഥാപാത്രത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ജോലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കത്തുകൾ എഴുതി കൊടുക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കത്തുകൾ എഴുതി കൊടുക്കുക, അതാണ് ഈ തിയാഡോറിന്റെ ജോലി. ഇനി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പം നിലനിൽക്കുന്ന, അതായത് ഇപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ സാഹചര്യം വളരെ വളരെയധികം ടെൻഷനോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ തിയാഡോറിനെ ഉപേക്ഷിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ ഒരു ഡിവോഴ്സിന്റെ വക്കിലാണ് പുള്ളി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ടെൻസ്ഡ് ആണ് ഈ ഒരു സമയത്ത്. നോർമലി ഇപ്പോൾ എങ്ങനെയായിരിക്കും നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാന്ത്രികമാണ് കാര്യങ്ങൾ. ആളുടെ രാവിലെ ജോലിക്ക് പോവുക, തിരിച്ച് വീട്ടിലേക്ക് വരിക, അതൊരു യാന്ത്രികമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. മനസ്സുണ്ടോ ഇല്ലയോ എന്നല്ല, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമാണ് ഇപ്പോൾ പുള്ളിയുടെ. അങ്ങനെ ഒരുപാട് ടെൻഷനും പ്രശ്നമൊക്കെ ആയിരിക്കുന്ന ഒരു സമയത്ത് അതിൽ നിന്നൊക്കെ ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ട് തിയാഡോർ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം വാങ്ങിക്കുകയാണ്. അതായത് സമാന്ത എന്നാണ് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്. നമ്മളുടെ ഈ അലക്സയൊക്കെ പോലത്തെ ഒരു AI വെച്ചിട്ട് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം അത് വാങ്ങിക്കുകയാണ്. അത് വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം തിയാഡോറിന്റെ കാര്യം, അതായത് ആദ്യം ഇപ്പം നമ്മളിപ്പോൾ ChatGPT ഒക്കെ ഇട്ട് സംസാരിക്കുമ്പോൾ ആദ്യം നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കുക.
തിരിച്ച് നമുക്ക് കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടും നമുക്ക്. അതിനുശേഷം നമ്മൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങും. അതേപോലെ തന്നെ ഈ തിയാഡോറും ആദ്യം പതുക്കെ പതുക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലിലാണ് പൊക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതങ്ങ് മാറുകയാണ്. ഈ ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അതിനു മുമ്പ് വേറൊരു കാര്യം പറയണം. ഈ സമാന്തയ്ക്ക് വോയിസ് കൊടുത്തിരിക്കുന്നത് നമ്മൾ ഫേമസ് ആക്ട്രസും സിംഗറൊക്കെ ആയിട്ടുള്ള സ്കാർലറ്റ് ജോൺസൺ ആണ്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ ഒരു വോയിസിന്റെ ഒരു അട്രാക്ഷൻ ഉണ്ട്. അത് ഈ പടത്തിന്റെ മികച്ച മറ്റൊരു ഘടകം കൂടിയാണ് ഈ സ്കാർലറ്റ് ജോൺസന്റെ ഒരു വോയിസ് എന്ന് പറയുന്നത്. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു പോകും. ശരിക്കും ഇപ്പോൾ ഈ സമാന്ത എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്ത്രീ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്, ആ ഒരു വോയിസിന്റെ ഒരു വശ്യതയും കൂടെ ഉള്ളതിന്റെ പേരിലാണ്. അങ്ങനെ ഈ സമന്തയുമായിട്ട് ഈ തിയാഡോർ അദ്ദേഹത്തിന്റെ നോർമൽ ഫസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങും. അപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു എനർജി വരികയാണ്, ഒരു ഹാപ്പിനെസ് വരുവാണ് പുള്ളിക്ക്. ആള് അതുവരെ പോകാതിരുന്ന, അതായത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു സമയം അറിയാലോ, ഇപ്പൊ നിലനിൽക്കുന്ന ഒരു ടെൻഷനും പ്രശ്നമൊക്കെ ഉള്ളതിന്റെ പേരിൽ പോകാതിരിക്കുന്ന പല സ്ഥലത്തും ഈ തിയാഡോർ ഇങ്ങനെ പോവുകയാണ്. കാരണം ആ തിയാഡോറിന് പറയാനായിട്ട് ഉള്ളിൽ വെച്ചിരിക്കുന്ന കുറേ പ്രശ്നങ്ങൾ പറയാനായിട്ട് ഒരാളെ കിട്ടിയ പോലെയാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. അങ്ങനെ പറയുമ്പോൾ അതിന് തിരിച്ച് കറക്റ്റായിട്ട് മറുപടി പറയുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അതിനും മറുപടികൾ ഈ സമാന്ത പറയുന്നുണ്ട്. അങ്ങനെ അവർക്കുള്ളിൽ ഒരു ബോണ്ടിങ്, ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വരികയാണ്. ഈ ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഹാപ്പിനെസ് എനർജി ഒക്കെ കൂടിയുണ്ട്. പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുകയാണ്, പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഹാപ്പിനെസ് മാനായിട്ട് ആ ഒരു സമയം എൻജോയ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ തിയാഡോർ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് മാറുകയാണ്. ഫ്രണ്ട്ഷിപ്പ് മാറിക്കഴിഞ്ഞിട്ട് അതൊരു പ്രണയത്തിന്റെ, അതായത് അദ്ദേഹത്തിന് ഒരു പ്രണയിനിയെ കാണാനായിട്ട്, സമന്തയിൽ ഒരു പ്രണയിനിയെ കാണുകയാണ് നമ്മുടെ തിയാഡോർ. അങ്ങനെ സമന്തയും തിരിച്ച് അതിന്റെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചുകൊണ്ട് തിരിച്ച് തിയാഡോറിന് റിപ്ലൈ കൊടുക്കുന്നു. ഒരു കാമുകിയെ പോലെ തന്നെ അതും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ തിയാഡോറും സമന്തയുമായിട്ട് പ്രണയത്തിലാവുകയാണ്. ഇതാണ് ഈ ചിത്രത്തിന്റെ പ്ലോട്ട്. ഇതിന് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട ഒരു അനുഭവമാണ് HER എന്ന മൂവി. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മൂവി കാണുന്നതിന്റെയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെയും ആവശ്യകത ഭയങ്കരമായിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം എനിക്ക് തന്നെ അറിയാം, ഇപ്പോൾ ChatGPTയോടൊക്കെ പോയി പ്രണയത്തെക്കുറിച്ച്, അതായത് ഇപ്പം ഞാൻ എങ്ങനെ ഒരു പെൺകുട്ടിയെ പ്രണയിക്കാം, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ കാര്യങ്ങൾ, അതായത് ആ പെൺകുട്ടി ചിരിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് ഇതൊക്കെയാണ്, ഇൻസ്റ്റയിൽ ഇത്രയും ആക്റ്റീവ് ആയിരിക്കും, അങ്ങനെ അവളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഏത് രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി തിരിച്ച് നമ്മളോടും ഇഷ്ടം പറയും എന്നൊക്കെ ഡൗട്ടായിട്ട് ChatGPTയോട് ചോദിച്ച് പ്രണയിക്കുന്ന ആൾക്കാരെയും പേഴ്സണലി എനിക്കറിയാം. ആ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ HER എന്ന മൂവി ഈ ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് അതിന് പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ HER എന്ന മൂവി കാണാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കണ്ട് അതിന് ശേഷം അഭിപ്രായങ്ങൾ പറയണം. കാരണം ആ മൂവി പറയുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളും ടെൻഷനും ഉണ്ട്. അത് നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പല സാഹചര്യങ്ങളും നിലവിലുണ്ടാവും. നമ്മൾ ആരോടും പറയില്ല, അതങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതൊക്കെ പുറത്ത് പറയണം. പുറത്ത് പറയാനായിട്ട് ആരെങ്കിലും നമുക്കൊക്കെ ഉണ്ടാവണം. അത് മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ അത് ജീവനില്ലാത്ത എന്തെങ്കിലും ഒരു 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 വസ്തുവായിരിക്കാം. എന്തിനോടെങ്കിലും നമ്മൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ ഈ നിൽക്കുന്ന ആ ഒരു പ്രശ്നത്തിൽ നിന്ന്, ആ ടെൻഷനിൽ നിന്ന് നമ്മൾ പതുക്കെ അങ്ങ് പുറത്തോട്ട് പോരും. ഈ വലിയൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഫ്രീ ആവൂലേ, ആ ഒരു അവസ്ഥ അതുണ്ടാകാനായിട്ടൊരു സാധ്യത കുറച്ചെങ്കിലും ഉണ്ട്. അതുകൊണ്ട് അത് പരീക്ഷിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരോടെങ്കിലും നമ്മൾ തുറന്ന് പറയുക, നമ്മൾ ഫ്രീ ആകുക എന്നൊക്കെയാണ് ആ മൂവി നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ കാണുക, കണ്ട അഭിപ്രായങ്ങൾ പറയുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye.